നമസ്കാരം. Madhyapradesh ഇലെ ജബൽപൂരിൽ ഇന്നലെ രാത്രി മുതൽ സംഘർഷം ഉടലെടുത്തിരിക്കുകയാണ്. ജബൽപൂരിലെ ഒരു ആ, ചെറിയ ഗ്രാമത്തിലാണ് ഇങ്ങനെ ഒരു സംഘർഷം. ഇരു വിഭാഗങ്ങൾ തമ്മിൽ, ഹിന്ദുക്കളും മുസ്ലിം വിഭാഗവും തമ്മിലാണ് അവിടെ ഒരു സംഘർഷം രൂപപ്പെട്ടത്. ഒരു ക്ഷേത്രം ആക്രമിക്കപ്പെട്ടു, അതിൻ്റെ ഭാഗമായി ഒരു തിരിച്ചടി ഉണ്ടാകുന്നു. ഇരു വിഭാഗവും സംഘടിച്ചെത്തുന്നു, കല്ലേറ് നടത്തുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് പോലീസിന്റെ ഇടപെടലാണ്. അവിടെ കൃത്യമായി തന്നെ പോലീസ് ഇടപെടുന്നു. രാത്രി ഒൻപതരയോടുകൂടിയാണ് സംഘർഷം അതിൻ്റെ മൂർധന്യ അവസ്ഥയിലേക്ക് കടക്കുന്നത്. പക്ഷേ അതിന് പത്ത് മിനിറ്റുകൾക്കകം തന്നെ ആ സംഘർഷം അടിച്ചൊതുക്കാനും അക്രമികളെ അവിടെ നിന്ന് മാറ്റാനും ഏതാനും പതിനഞ്ചോളം ആളുകളെ അറസ്റ്റ് ചെയ്യാനും പിന്നീട് ആരും പുറത്തിറങ്ങാതെ അല്ലെങ്കിൽ സംഘർഷത്തിലേക്ക് മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും പോകാതെ നിയന്ത്രിക്കാനും ഒക്കെ പോലീസിന് കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസമാണ്. എന്തുകൊണ്ടാണ് ഇവിടെ സംഘർഷം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അവിടെ ഒരു ക്ഷേത്രം ആക്രമിക്കപ്പെട്ടു. ഒരു സംഘം യുവാക്കളെത്തി ക്ഷേത്രത്തിന്റെ ഗ്രില്ല് തല്ലിപ്പൊളിക്കുകയാണ് ചെയ്തത്. എന്തിനാണ് ഇവർ ഈ ക്ഷേത്രം ആക്രമിച്ചത് എന്ന് കേട്ടാൽ, അല്ലെങ്കിൽ ക്ഷേത്രം ആക്രമിച്ചതിന്റെ കാരണം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതും ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്താണ് അങ്ങനെ സംഭവിച്ചത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ, സാമൂഹ്യ വിരുദ്ധരാണ് ആ ആക്രമണം നടത്തുന്നത് എങ്കിൽ പോലും അതിന്റെ ഉത്തരവാദിത്വം അവിടുത്തെ ബി ജെ പി സർക്കാരിന് മുകളിൽ ചാരി കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുമായിരുന്നു. പക്ഷേ Madhyapradesh ഇൽ ആക്രമിക്കപ്പെട്ടത് ഹിന്ദുക്കളുടെ ക്ഷേത്രമാണ്. അവിടെ ആക്രമിക്കപ്പെട്ടത് ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും ഒരു വാർത്തയും വന്നിട്ടില്ല. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഹിന്ദുക്കളുടെ ക്ഷേത്രത്തെ ഏകപക്ഷീയമായി ആക്രമിക്കുകയായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് അതിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എതിർവശത്തുള്ള ഒരു മോസ്കിൽ നമാസ് നടക്കുന്ന സമയത്ത് ആരതി നടത്തി എന്ന് പറഞ്ഞിട്ടാണ്. അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിൽ ചില നിയന്ത്രണങ്ങൾ ഇപ്പോഴും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. നമാസ് നടക്കുന്ന സമയത്ത് ക്ഷേത്രങ്ങളിൽ പൂജയോ ആരാധനയോ ഒന്നും പാടില്ല. ആരതി നടക്കുമ്പോൾ നമുക്ക് അറിയാം, പൂജ കഴിഞ്ഞതിന് ശേഷം ആരതി നടക്കുമ്പോൾ മണിയടിയും ശംഖുവിളിയും ചിലപ്പോൾ ചെണ്ടകൊട്ടലും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് ഈ മുസ്ലിം മതവിഭാഗക്കാർക്ക് വലിയ ദോഷമായി മാറും, അവരുടെ ആചാരത്തെ ശല്യപ്പെടുത്തുന്നതാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത്. എന്നാൽ മൈക്ക് കെട്ടിവെച്ച് ബാങ്ക് വിളിക്കുന്നതിനെതിരെ ആരും ഒന്നും പറയാൻ പാടില്ല എന്ന സാഹചര്യവുമുണ്ട്. എന്തായാലും വളരെ നീചമായ പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ അസഹിഷ്ണുതാപരമായ പ്രവൃത്തിയാണ് മുസ്ലിം വിഭാഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ മോസ്കിന്റെ അധികാരികളും ഏതാനും ചെറുപ്പക്കാരും ചേർന്ന് നമാസ് സമയത്ത് ആരതി നടത്തിയതിൻ്റെ പേരിൽ ആ ക്ഷേത്രം ആക്രമിക്കുകയായിരുന്നു. അവിടെ സംഘടിച്ചെത്തി അവിടെ ഉണ്ടായിരുന്നവർക്ക് നേരെ അസഭ്യവർഷം ചൊരിയുന്നു, ക്ഷേത്രത്തിന്റെ ഗ്രില്ല് അടിച്ചു തകർക്കുന്നു, അവിടെ ഉണ്ടായിരുന്ന ഭക്തരെ മർദ്ദിക്കുന്നു. ഇതൊക്കെയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് ഹിന്ദുക്കൾ സംഘടിച്ചെത്തി ഇത് ചെയ്തത് ആര് എന്നുള്ളതിനെ സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയരുന്നത്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമാകുന്നു, കല്ലേറ് നടക്കുന്നു. പക്ഷേ അവിടെ സംഘർഷ സാഹചര്യം വലിയൊരു വർഗീയ ലഹള ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ആവശ്യം. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം വർഗീയ ലഹളകളൊന്നും രാജ്യത്തുണ്ടാകാത്തതിൻ്റെ ചുരുക്ക് പല ഘട്ടങ്ങളിലും ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള നിരവധി ശ്രമങ്ങൾ ഇതിനോടകം നടന്നിട്ടുണ്ട്. സംഭാലിലും മറ്റും നമ്മൾ കണ്ടതാണ്. അതിനും അതേ മാതൃകയിൽ അവിടെ ഒരു വർഗീയ ലഹള സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചില സാമൂഹ്യ വിരുദ്ധർ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചത് ക്ഷേത്രത്തിൽ നടന്ന ആരതിയുടെ പേരിൽ. പക്ഷേ അവിടെ ഹിന്ദുക്കളും സംഘടിച്ചെത്തി സംഘർഷത്തിലേക്ക് പോയി. എങ്കിലും പോലീസിന്റെ ഇടപെടൽ കാരണം അവിടെ ഇപ്പോൾ ശാന്തമാണ്. എന്തായാലും Madhyapradesh എന്ന സംസ്ഥാനമാണ്, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്. എങ്കിൽ പോലും ഹിന്ദുക്കൾക്ക് നേരെ, ഹിന്ദു ആഘോഷങ്ങൾക്ക് നേരെ, ഹിന്ദുക്കളുടെ ഘോഷയാത്രകൾക്ക് നേരെയൊക്കെ കല്ലേറും വെടിവെപ്പും കഴിഞ്ഞ ഏതാനും ആ, കാലങ്ങളായി നടന്നു വരുന്നുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ Madhyapradesh ഇൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ പോലീസിന്റെ ഇടപെടൽ അത് അഭിനന്ദനാർഹമാണ്. ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ് എന്നാണ് പോലീസ് അധികാരികളും അറിയിക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.